ഹലോ കൂട്ടുകാരെ, ഞാനിന്നൊരു മസാല ചിക്കൻ കറിയും ഫ്രൈഡ് ചപ്പാത്തിയുമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഈ രണ്ടും നല്ല കോമ്പിനേഷനാണ്. നമുക്കൊന്ന് ഫ്രൈഡ് ചപ്പാത്തി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഒരു കപ്പ് അളവിന് ചോറെടുക്കണം. ഈ ചോറ് മിക്സിയുടെ ജാറിലിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. നല്ല പേസ്റ്റ് പരുവത്തിന് വേണം അരച്ചെടുക്കാൻ. ഒരു തരി പോലും കാണരുത്. ആ രീതിയിൽ നന്നായിട്ട് ഒന്ന് അരച്ചെടുക്കണം. ഇത് മാവിൽ ഇട്ട് നമുക്കൊന്ന് ഇളക്കേണ്ടതാണ്. അതായത് ഇതിന് ഈ ചപ്പാത്തി ഉണ്ടാക്കാൻ നമുക്ക് ഓപ്ഷണലാണ്. ഗോതമ്പ് മാവ് എടുക്കാം, മൈദാ മാവ് എടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഗോതമ്പ് മാവാണ്. അതേ കപ്പളവിന് 3 കപ്പ് ഗോതമ്പ് മാവാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ചപ്പാത്തിക്ക് എങ്ങനെയാണോ കുഴയ്ക്കേണ്ടത് അതുപോലെ നമുക്കിതിനെ കുഴച്ചെടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർക്കണം. ഈ അരച്ച് വെച്ചേക്കുന്ന ചോറിൻ്റെ പേസ്റ്റ് ഇട്ട് നന്നായിട്ട് ഒന്ന് എല്ലാ ഭാഗവും ഒന്ന് ആ മാവിൻ്റെ എല്ലാ ഭാഗവും ഒന്ന് ആദ്യം സ്പൂൺ കൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കണം. ഇളക്കി കഴിഞ്ഞതിന് ശേഷം നമുക്ക് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് ചപ്പാത്തി പരുവത്തിന് നമുക്കൊന്ന് കുഴച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. കുഴച്ചെടുക്കുമ്പോഴാണ് നമുക്ക് ആ ഒരു പരത്തുന്ന ഒരു ഇത് വരുന്നത്, ഒരു നല്ല ഒരു മയം കിട്ടുന്നത്. അതുകൊണ്ട് ലൂസാക്കി എടുക്കരുത്. കുറച്ച് കയ്യിലൊക്കെ ഒട്ടിപ്പിടിക്കുമ്പോൾ നമുക്ക് എണ്ണയൊന്ന് തടവി കൊടുക്കണം. നല്ലതായിട്ടൊന്ന് കുറച്ച് നേരം ഇതൊന്ന് നമുക്ക് കുഴച്ച് മാറ്റി വെക്കേണ്ടതായിട്ടുണ്ട്. അപ്പോഴത്തേന് നല്ല ഒരു മയം കിട്ടും നമുക്ക് ഈ ഉണ്ടാക്കിയെടുക്കാൻ, ഫ്രൈഡ് ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി. അരമണിക്കൂറോളം മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് ചെറിയ ബോൾസാക്കി എടുക്കേണ്ടതായിട്ടുണ്ട്. ഞാൻ ഏകദേശം ഒരു 7-8 ബോൾസാണ് ഞാൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അത് നന്നായിട്ടൊന്ന് കയ്യിൽ കുറച്ച് ഓയിൽ തടവി കൊടുത്തിട്ട് ഒന്ന് ചപ്പാത്തിയുടെ അതേ പരുവത്തിന് നമുക്ക് എടുത്തതിന് ശേഷം ചപ്പാത്തി പലകയിലിട്ട് ആദ്യം ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്ക് ആക്കിയെടുക്കാം. റൗണ്ട് ഷേപ്പ് അല്ലെങ്കിൽ സ്ക്വയർ ഷേപ്പിലെടുത്തിട്ട് രണ്ടറ്റവും നന്നായിട്ട് ഓയിൽ വെച്ച് മടക്കി കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഒരറ്റം നാലറ്റവും നന്നായിട്ടൊന്ന് ഓയിൽ വെച്ച് മടക്കി ഒന്നുകൂടെ ഇട്ട് നന്നുകൂടെ ലെയറാക്കാൻ വേണ്ടിയാണ് ഒന്നുകൂടെ നന്നായിട്ട് ഇതുപോലെ ആദ്യം രണ്ടറ്റം മടക്കി വെച്ച് ഓയിൽ തടവി കൊടുക്കണം. വീണ്ടും രണ്ടറ്റം മടക്കി ഒന്ന് ഓയിൽ തടവി കൊടുത്തതിന് ശേഷം വീണ്ടും ചപ്പാത്തി കുഴയ്ക്കുന്നത് പോലെ സ്ക്വയർ രൂപത്തിലിങ്ങനെ ഒന്ന് പരത്തി കൊടുക്കണം. പരത്തി കൊടുത്ത് ഇതൊന്ന് എല്ലാം കൂടെ ഒന്ന് പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് ഇത് ഉണ്ടാക്കിയെടുക്കാം. ഇത് വളരെ ഈസിയാണ്, നല്ല ടേസ്റ്റിയുമാണ്. അതായത് ഈ ചിക്കൻ കറിക്കായാലും ഏത് തരം ചിക്കൻ കറിക്കായാലും നല്ല ടേസ്റ്റായിട്ടാണ് ഇത് കഴിക്കാൻ പറ്റിയ ഒന്നാണ്. നമുക്ക് എല്ലാം കൂടെ നിരത്തി നമുക്ക് പ്ലേറ്റിലാക്കി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഒരു ചപ്പാത്തി കല്ലെടുത്ത് വെച്ചതിന് ശേഷം ഇത് ആദ്യം ഓയിലൊന്ന് തടവി കൊടുത്തിട്ട് ഇത് ഓരോന്നോരോന്ന് എടുത്തിട്ട് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കണം. അപ്പോൾ നമുക്ക് ഇതൊന്ന് നന്നായിട്ടൊന്ന് പൊങ്ങി വരും. പൊങ്ങി വരുമ്പോൾ ഇതേപോലെ ബ്രൗണിഷ് കളറാവും. കളറാവുമ്പോൾ വീണ്ടും തിരിച്ചിട്ട് അകമെല്ലാം നന്നായിട്ട് വേകണം. എന്നിട്ട് കുറേശ്ശെ കുറേശ്ശെ ഓയിലിട്ട് കൊടുക്കണം. ഇനി നമുക്ക് മസാല ചിക്കൻ കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഒരു പിടി കാഷ്നട്ട് വേണം, വറ്റൽ മുളക് വേണം. ഇത് ആദ്യം ഒരു ഫ്രൈ പാനിലെടുത്ത് ഒന്ന് നന്നായിട്ടൊന്ന് ചൂടാക്കണം. ചൂടാക്കിയതിന് ശേഷം ചൂടെല്ലാം മാറിക്കഴിഞ്ഞ് മിക്സിയുടെ ജാറിൽ ഇതൊന്ന് അരച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. ഇത് നല്ല പേസ്റ്റ് രൂപത്തിൽ ഇതുപോലെ അരച്ചെടുത്തിട്ട് 2 തക്കാളി ഇവിടെ അതേ മിക്സിയുടെ ജാറിലിട്ട് ഒന്നുകൂടെ ഒന്ന് അടിച്ചു കൊടുക്കണം. അപ്പം നമുക്കൊരു ഗ്രേവി പോലെ കിട്ടും. അതിനുശേഷം വീണ്ടും പാത്രം എടുത്ത് വെച്ച് ഓയിലൊഴിച്ച് കൊടുക്കുക. ഓയിലൊഴിച്ച് കൊടുത്തതിന് ശേഷം ഞാൻ ഇവിടെ ഓണിയൻ ചെറുതായിട്ട് അരിഞ്ഞ് കുഞ്ഞായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതും പച്ചമുളകും കൂടെ ആദ്യം ഒന്ന് മൂപ്പിച്ച് ഓണിയനും പച്ചമുളകും ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. കുറച്ച് ഉപ്പും കൂടെ ചേർക്കുമ്പോൾ എളുപ്പം നന്നായിട്ടൊന്ന് വഴണ്ട് വരും. ഇതിലെ ഏറ്റവും ആയിട്ടുള്ള നല്ല ഇതിന് വേണ്ട ഒരു ചേരുവ എന്ന് പറയുന്നത് വറ്റൽമുളകും കാഷ്നട്ടുമാണ്. ഇത് ആദ്യമേ നമ്മൾ ടൊമാറ്റോയും ഇട്ട് നന്നായിട്ട് അരച്ച് പേസ്റ്റാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതുപോലെ ചോപ്പ്ഡായിട്ടുള്ള ഒണിയനും ഈ ചെറിയ കഷ്ണമായിട്ട് അരിഞ്ഞിട്ടുള്ള പച്ചമുളകും കൂടെ ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. നന്നായിട്ട് വഴറ്റിയെടുക്കണം. അതിനുശേഷം ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റാക്കി ഞാൻ വെച്ചിട്ടുണ്ട്. അതും ഈ കൂട്ടത്തിലിട്ട് നന്നായിട്ടൊന്ന് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഏകദേശം ഈ കളറാകുമ്പോൾ നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ആദ്യം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. 1 സ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കണം. പിന്നെ ഇതിൽ തന്നെ ഈ നല്ലൊരു പച്ചമണം എല്ലാം മാറത്തക്ക രീതിയിൽ വേണം ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. പിന്നീട് മല്ലിപ്പൊടി ഇട്ട് കൊടുത്ത് ഏകദേശം ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം നമുക്ക് ചിക്കൻ ഇടാം. കഴുകി വെച്ച ചിക്കൻ ഇതിലോട്ടിട്ട് അതും ഈ മസാലകളും എല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കണം. നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഇതൊരു 2-3 മിനിറ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം ഇത് അടച്ച് ആവിയിൽ വെച്ചേക്കണം. വെള്ളം ഒട്ടും ചേർക്കേണ്ട കാര്യമില്ല. ഇത് ആവിയിൽ കിടന്ന് ഒന്ന് വേകണം. നന്നായിട്ട് അടച്ച് വേവിക്കണം. അതിനുശേഷം ഇടയ്ക്ക് നമുക്കൊന്ന് നോക്കി ഇതൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഇളക്കി കൊടുത്തിട്ട് ഒന്നുകൂടെ ഇതിൽ തന്നെ ചിക്കനിൽ തന്നെ വെള്ളമുണ്ട്, അതുകൊണ്ട് ഇത് ആവിയിൽ കിടന്ന് നന്നായിട്ട് വേകും.
അതിനുശേഷം നമുക്ക് ഈ പേസ്റ്റ്, ഈ അരച്ച് വെച്ചേക്കുന്ന, അതായത് കാഷ്നട്ടും വറ്റൽമുളകും ടൊമാറ്റോയുടെയും പേസ്റ്റ് ഇതിലേക്ക് എടുത്തിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ഒരു എല്ലാ മസാല എല്ലാ ചിക്കനിലും പിടിക്കത്തക്ക രീതിയിൽ ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തതിന് ശേഷം ഇത് വീണ്ടും അടച്ചു വെച്ച് ഒരു 10-15 മിനിറ്റ് ഒന്ന് വേവിക്കാൻ കൊടുക്കണം. പക്ഷേ ഇടയ്ക്ക് അതിന്റെ മൂടി തുറന്നൊന്ന് നോക്കണം. നോക്കി വീണ്ടും മസാല, കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കണം. ഗരം മസാല ഇട്ട് കൊടുത്ത് ഒന്നുകൂടെ ഒന്ന് ഇളക്കി അടച്ച് വേവിക്കാൻ വേണ്ടി വെച്ചേക്കണം. അതിനുശേഷം ഒരു ഏകദേശം ഒരു 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം കസൂരി മേത്തി ഇട്ട് കൊടുക്കണം. കുറച്ച് കസൂരി മേത്തിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്നുകൂടെ ചെറു തീയിൽ കിടന്ന് ഒന്ന് വെന്തെടുക്കണം. അപ്പോൾ നല്ലൊരു മണം വരും. നല്ല ആ ഗാർലിക്കിന്റെയും കസൂരി മേത്തിയുടെയും അപ്പോഴേ നല്ലൊരു സ്മെല്ല് വരും. ഈ ചിക്കൻ നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. ഇത് നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഇതിന്റെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ഇത് നല്ലൊരു കോമ്പിനേഷനാണ് ഈ ഫ്രൈഡ് ചപ്പാത്തിയും ഈ മസാല ചിക്കൻ കറിയും. നല്ല ഞാൻ അമ്മൂന് കൊടുത്തു. അമ്മു ഫസ്റ്റ് അമ്മു കഴിക്കാനിരുന്നു. ആദ്യം അമ്മു ചൂടാന്നൊക്കെ പറഞ്ഞു. അമ്മുവിന് പിച്ചിയിട്ട് കൊടുത്തു. അമ്മു എങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചപ്പോൾ അമ്മു സൂപ്പറാന്ന് പറഞ്ഞു. ഇത് നിങ്ങളെല്ലാവരും ഉണ്ടാക്കി കൊടുക്കണം. കുട്ടികൾക്കെല്ലാം ഏറെ പ്രിയപ്പെട്ടതാണ്. നമുക്ക് രാത്രിയിൽ ഇതുപോലെ കുട്ടികൾക്കെല്ലാം ഉണ്ടാക്കി കൊടുക്കാൻ സൂപ്പറാണ്.